എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Plus One second transfer allotment result ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി അഡ്മിഷൻ സംബന്ധമായുള്ള എല്ലാ വിവരങ്ങൾക്കും ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ Plus One second transfer allotment result ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. കാരണം ഞാനന്ന് കഴിഞ്ഞ ദിവസം HSCAPൽ വിളിച്ചപ്പോൾ 5-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തിങ്കളാഴ്ച അഡ്മിഷൻ സാധ്യമാകുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് HSCAPൽ നിന്ന് അറിയിച്ചത്. അപ്പോൾ 5-ാം തീയതി 10 മണി മുതൽ അഡ്മിഷൻ സാധ്യമാകുന്ന രീതിയിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇന്ന് രാത്രിയോടെ റിസൾട്ട് എന്ത് ചെയ്തിട്ടുണ്ടാകണം? പ്രസിദ്ധീകരിക്കണം. ഇന്ന് രാത്രിയോടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ നാളെ രാവിലെ 10 മണി മുതൽ, നാളെ വർക്കിംഗ് ഡേ ആണ്, അപ്പോൾ 10 മണി മുതൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനായി സ്കൂളുകളിൽ ഹാജരാകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അപ്പോൾ എന്താണ്, അങ്ങനെ നാളെ തൊട്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആണ് HSCAPന്റെ പ്ലാനെങ്കിൽ റിസൾട്ട് ഇന്ന് രാത്രിയോടെ തന്നെ വന്നിരിക്കുമെന്നുള്ളത് നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കും. കാരണം നാളെ തൊട്ട് അഡ്മിഷൻ ആണെങ്കിൽ റിസൾട്ട് ഇന്ന് രാത്രിയോടെ തന്നെ വന്നിരിക്കും. അത് റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അറിയാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കതിനെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പരിശോധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ കയറി HSCAP എന്ന അഞ്ചക്ഷരം നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. HSCAP എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് HSCAPന്റെ HS gate വേയുടെ സെർച്ചിലേക്ക്, HS ക്യാപ്പിന്റെ Higher Secondary Centralised Allotment Process എന്നാണ് HSCAPന്റെ ഫുൾ ഫോം. അതിലേക്ക് നിങ്ങൾക്ക് HSCAPന്റെ സിംഗിൾ വിൻഡോ സൈറ്റിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതിലേക്ക് നിങ്ങൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ തുറന്നു വരുന്ന വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണും. കാൻഡിഡേറ്റ് ലോഗിൻ എന്നൊരു ലിങ്ക് കാണും. ഇപ്പോൾ ആ ലിങ്കൊന്നും അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ആ ലിങ്ക് അവിടെ അവൈലബിളായി ലഭിക്കുക. അങ്ങനെ ആ ലിങ്ക് അവൈലബിൾ ആയിരിക്കുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ദൃശ്യമാകുന്ന പേജിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും ഡിസ്ട്രിക്റ്റ് ജില്ലയും നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ Congratulation, you have got transfer allotment എന്ന് കാണിക്കുവാണെങ്കിൽ, congratulation, you have got transfer allotment എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി sorry, you have no transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം second transfer allotment results എന്നൊരു ലിങ്ക് അവന്റെ അടിയിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് ഏത് ഓപ്ഷനിലേക്കാണ്, ഏത് സ്കൂളിലേക്കാണ്, ഏത് കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ അനുവദിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്തുമാത്രമാണ് നിങ്ങൾക്ക് പുതിയ ട്രാൻസ്ഫർ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്കോ ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലെ മറ്റൊരു കോമ്പിനേഷനിലേക്കോ ഇനി അതേ സ്കൂളിലെ മറ്റൊരു കോമ്പിനേഷനിലേക്കോ ആണ് നിങ്ങൾക്ക് എങ്ങനെ ട്രാൻസ്ഫർ ലഭിച്ചാൽ പോലും നിങ്ങൾക്ക് പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സൈറ്റിൽ നിന്ന് കിട്ടുന്നത്. ആ പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരമാണ് നിങ്ങൾ പുതിയ സ്കൂളിലും പുതിയ കോഴ്സിലേക്കും നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, എനിക്ക് ഒരു സ്കൂളിലെ സയൻസ് കോഴ്സിൽ നിന്നും, അല്ല സയൻസ് ഞാൻ ഉദാഹരണം എടുത്താണ്, ഒരു സ്കൂളിലെ മറ്റൊരു ഒരേ സ്കൂളിൽ തന്നെ മറ്റൊരു കോഴ്സിലേക്കാണ് കിട്ടിയതെങ്കിൽ പുതിയ അതിലേക്ക് മാറണമെന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാറണോ അതോ ഡയറക്റ്റ് പോയി പോയി ഇരുന്നാൽ പോയെന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒരേ സ്കൂളിൽ തന്നെ മറ്റൊരു കോമ്പിനേഷനിലാണ്, മറ്റൊരു കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ അനുവദിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ പോലും നിങ്ങളെന്ത് ചെയ്യണം, അവിടെ പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം പുതിയ കോഴ്സിലേക്ക് പ്രവേശനം നേടണം. ഉദാഹരണത്തിന് ഇപ്പോൾ സയൻസിൽ ഒരു സ്കൂളിൽ സയൻസിൽ കണ്ടിന്യൂ ചെയ്ത് പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് ഹ്യൂമാനിറ്റീസിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി രക്ഷിതാക്കളെ കൂട്ടിക്കൊണ്ടുപോയി ഹ്യൂമാനിറ്റീസിലേക്ക് പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം നിർബന്ധമായും പ്രവേശനം നേടേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന സയൻസ് സീറ്റും ഇപ്പോൾ ലഭിച്ച ഹ്യൂമാനിറ്റീസിൻ്റെ സീറ്റും നിങ്ങൾക്ക് രണ്ട് സീറ്റുകളും നഷ്ടമാകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ആദ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രീമിയർ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.